രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും മഹാപ്രളയം അത് മലയാളികളെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വല്ല പാഠവും മലയാളികൾ പഠിച്ചോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട് ചോദ്യമായി തന്നെ. എന്നിരുന്നാലും ചില മാറ്റങ്ങൾ സർക്കാർ തലത്തിലുണ്ടായിട്ടുണ്ട്, ഭരണ നിർവഹണത്തിലുണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാനും കഴിയില്ല. അതിലേറ്റവും പ്രധാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്തം, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്തം നൽകി എന്നതാണ്. നേരത്തെ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളാണ് ഇത് മേൽനോട്ടം വഹിക്കുകയും നടപ്പാക്കുകയും ചെയ്തിരുന്നത്. അത് വലിയ പാളിച്ചയായി പലപ്പോഴും മാറാറുമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആകുമ്പോൾ ആ പ്രദേശത്തിൻ്റെ സാഹചര്യം മനസ്സിലാക്കി അല്ലെങ്കിൽ ആ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും എന്നതാണ് ഭരണനിർവഹണത്തിലെ ഒരു പ്രധാന മാറ്റം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ദുരന്ത നിവാരണ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതിനു ശേഷം എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നടത്തിയത് സംസ്ഥാനം, ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്, അത് എണ്ണി എണ്ണി പറയുന്നുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പതിനയ്യായിരത്തോളം വളണ്ടിയർമാരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിയമിച്ചു എന്നാണ്. ആത്മമിത്ര വളണ്ടിയർമാർ എന്നാണ് ഇവരെ വിളിക്കുന്നത്. ഇവർക്കാവശ്യമായ സുരക്ഷാ കിറ്റുകളും ജില്ലകളിൽ അഡീഷണൽ കിറ്റുകളും നൽകി വളണ്ടിയർമാരുടെ ചെലവുകൾ വഹിക്കുന്ന സംവിധാനം ഒരുക്കി ഈ വളണ്ടിയർമാർ ഏത് സമയത്തും ദുരന്ത നിവാരണ പ്രവർത്തനത്തിനു വേണ്ടി ഓടിയെത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ സജ്ജീകരിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം. മറ്റൊന്ന്, ദുരന്തമുണ്ടായാൽ പ്രതികരിക്കാനുള്ള ഇൻസിഡന്റ് റെസ്പോൺസ് സിസ്റ്റം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ പ്രളയത്തിന് ശേഷം താലൂക്ക് തലം വരെ രൂപീകരിച്ചു. എമർജൻസി മാനേജ്മെന്റ് എല്ലാവരുടെയും ചുമതലയാക്കി. ഓരോ വകുപ്പിലും ചുമതലയുള്ള ആളുകളെ നിശ്ചയിച്ചു. ഉദാഹരണത്തിന് ദുരന്തമുണ്ടായാൽ ഗതാഗതത്തിന് വാഹനമൊരുക്കുന്ന സംവിധാനം ഒരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചു. പലപ്പോഴും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആരാണ്, എന്താണ്, എങ്ങനെയാണ് ചെയ്യുക എന്നതിന് യാതൊരു പിടിയും ഉണ്ടാകില്ല. ഒരു ഉദ്യോഗസ്ഥനെ ആ ചുമതല ഏൽപ്പിച്ചു. വീഴ്ച പറ്റിയാൽ ആ ഉദ്യോഗസ്ഥൻ മറുപടി പറയണം എന്നതുകൊണ്ട് തന്നെ കാര്യക്ഷമമായി ഉയർന്നു പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥൻ തയ്യാറാകും എന്നതാണ്. അതോടൊപ്പം ഓരോ താലൂക്ക് തലത്തിലും എമർജൻസി ഓപ്പറേഷൻ ടീം ശക്തമാക്കുകയും ഓപ്പറേഷൻ റൂം ശക്തമാക്കുകയും സംവിധാനം ഒരുക്കുകയും ചെയ്തു എന്നതാണ് സുപ്രധാനമായ മറ്റൊരു മാറ്റം. അതോടൊപ്പം തന്നെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ സംസ്ഥാനത്തിൻ്റെയും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൻ്റെയും ഏജൻസികൾ വഴിയാണ് എപ്പോഴും ലഭിച്ചുകൊണ്ടിരുന്നത്. അതിന് സ്വല്പം മാറ്റം വരുത്തി സ്വകാര്യ ഏജൻസികളെയും കാലാവസ്ഥാ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തുകയും അതിനുവേണ്ടി ഒരു പ്രത്യേക കൂട്ടായ്മ തന്നെ, ഈ സ്വകാര്യ ഏജൻസികളെ കൂട്ടായ്മ തന്നെ രൂപീകരിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം. എന്ന് വെച്ചാൽ കൃത്യമായ കാലാവസ്ഥ മുന്നറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിനും ജനങ്ങൾക്കും ലഭിക്കുന്നു എന്നതാണ്. മഴ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനം ശക്തമാക്കി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ kerala ത്തിൽ മേഘവിസ്ഫോടനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്നതാണ്. നമുക്ക് മുന്നിൽ ഉദാഹരണമുണ്ട്, കളമശ്ശേരി. കളമശ്ശേരിയിൽ ഒരു മണിക്കൂറിൽ പെയ്ത മഴ തൊണ്ണൂറ്റിയെട്ട് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിമൂന്ന് മില്ലിമീറ്റർ വരെയാണ് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ആദ്യത്തെ കണക്ക് തൊണ്ണൂറ്റിയെട്ടായിരുന്നു, അവസാനം വരുമ്പോൾ അത് നൂറ്റി പതിമൂന്ന് മില്ലിമീറ്ററായി ഒരു ഒരു മണിക്കൂറിനകം പെയ്ത മഴയാണ്. എന്ന് വെച്ചാൽ മേഘവിസ്ഫോടനം തന്നെയാണ് നടന്നിരിക്കുന്നത്. അത്രമാത്രം മഴ kerala ത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ല ഒരു പ്രദേശത്ത്, അതാണ് ലഭിച്ചത്. അത് കണക്കാക്കാൻ കൃത്യമായ സംവിധാനം ഏർപ്പെടുത്തി. നൂറ് പുതിയ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ കാലാവസ്ഥാ വകുപ്പുമായി ചേർന്ന് സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞു എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. അതുകൊണ്ട് kerala ത്തിന്റെ എവിടെയും എത്രമാത്രം മഴ പെയ്യുന്നുണ്ട് എന്ന് കൃത്യമായി രേഖപ്പെടുത്താനും അതനുസരിച്ച് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും കഴിയും എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്. അതോടൊപ്പം തന്നെ ദുരന്തത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ വിശദമായി ദുരന്ത നിവാരണ അതോറിറ്റി ഓറഞ്ച് ബുക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിദ്ധീകരിച്ച് വരുന്നു. ഓരോ വർഷവും പുതിയ അനുഭവങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ബുക്ക് പുതുക്കുന്നത് എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. ദുരന്തത്തെ നേരിടാനുള്ള വിഭവങ്ങളെക്കുറിച്ച് രണ്ടാഴ്ച കൂടുമ്പോൾ വിശകലനം ചെയ്യും. വാഹൻ പോർട്ടലിൽ നിന്ന് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വിവരങ്ങൾ ശേഖരിക്കാം. മണ്ണുമാന്തി യന്ത്രങ്ങളോ ലോറികളോ എവിടെയുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കാം. കര, വ്യോമ സേന, നാവികസേനകളുമായി നിരന്തര ബന്ധം പുലർത്തുന്നു. തൃശ്ശൂരിൽ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ രണ്ട് ടീമുണ്ട്. അധിക ടീം മഴക്കാലത്ത് പ്രീ പൊസിഷൻ ചെയ്യുന്നുമുണ്ട് എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് ദശലക്ഷം ഘനയടിക്ക് മുകളിൽ വെള്ളമുള്ള അണക്കെട്ടുകൾക്കാണ് റൂൾ കർവ് നിശ്ചയിക്കുക. kerala ത്തിൽ ഇതിനു താഴെയുള്ള അണക്കെട്ടുകൾക്ക് റൂൾ കർവ് നിശ്ചയിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കമ്മിറ്റി എല്ലാ പത്ത് ദിവസവും മഴക്കാലത്ത് അണക്കെട്ടുകളുടെ ജലനിരപ്പ് പരിശോധിക്കുന്ന സംവിധാനവും ഏർപ്പെടുത്തി. ഇതിലേറ്റവും പ്രധാനം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ്. ദുരന്തം സംഭവിച്ച ശേഷം അവിടെ ഓടിയെത്തി ആളുകളെ സംരക്ഷിക്കുകയും ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്യുക എന്നതാണ്. കഴിഞ്ഞ തവണ ദുരന്തമുണ്ടായപ്പോൾ kerala ത്തിന്റെ സൈന്യം എന്ന് മുഖ്യമന്ത്രി തന്നെ വിശേഷിപ്പിച്ച ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട മത്സ്യത്തൊഴിലാളികളുണ്ട്. അവരുടെ ബോട്ടുകളാണ് എല്ലാ ജനങ്ങളെയും രക്ഷിച്ചത് എന്ന് പറയാൻ കഴിയും. പോലീസിനെയും അതോടൊപ്പം തന്നെ കരസേനയെയും ഒക്കെ ഏകോപിച്ച് മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ സൈന്യം, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ പ്രവർത്തനം എല്ലാവരാലും ശ്ലാഘിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അവരെ നമ്മുടെ kerala ത്തിന്റെ സൈന്യം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തത്. ആ മത്സ്യത്തൊഴിലാളികളെ ഇപ്പോഴും ജാഗ്രതയോടെ നിർത്താൻ കഴിയുന്നു എന്നതാണ് ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. മത്സ്യത്തൊഴിലാളികളുടെയും ബോട്ടുകളുടെയും വള്ളങ്ങളുടെയും കൃത്യമായ കണക്ക് സർക്കാരിന്റെ പക്കലുണ്ട്. മത്സ്യത്തൊഴിലാളി സമൂഹവുമായി നിരന്തരം ബന്ധം പുലർത്തുന്നു. തഹസിൽദാർമാർ മത്സ്യത്തൊഴിലാളികളെ സമൂഹമായി ആവശ്യഘട്ടങ്ങളിൽ കൂടിക്കാഴ്ച നടത്താറുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ചിലവാകുന്ന തുകയ്ക്കും വള്ളങ്ങൾക്ക് തകരാറുണ്ടായാൽ അറ്റകുറ്റപ്പണിക്കും പണം മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സൈന്യത്തെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദുരന്തം വന്നാൽ അത് അവിടെ ഓടിയെത്താനും അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനുമുള്ള എല്ലാ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളെ ഒഴിപ്പിക്കുന്നുണ്ട്. ആളെ ഒഴിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം കളമശ്ശേരിയിൽ നല്ല രീതിയിൽ ഇടപെടാൻ ദുരന്ത നിവാരണ വകുപ്പിന് കഴിഞ്ഞു എന്നാണ് അതോറിറ്റിയിൽ നിന്ന് കിട്ടുന്ന വിവരം. ഏതായാലും മുന്നൊരുക്കം ഇപ്പോൾ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ജാഗ്രതയോടെയാണ് ദുരന്ത നിവാരണ അതോറിറ്റി പ്രവർത്തിക്കുന്നത് എന്ന കാര്യം സംശയമില്ല. രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും PRELAYAM തന്ന അനുഭവങ്ങളുണ്ട് നമുക്ക്.
ആ പാഠങ്ങളുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ എല്ലാവരും സജീവമായി ഇടപെടാനും അവരെ ഏകോപിപ്പിക്കാനുമുള്ള സംവിധാനം ഇപ്പോൾ കേരളത്തിലുണ്ട്. മുഖ്യമന്ത്രി തന്നെയാണ് ദുരന്ത നിവാരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്നതും വലിയ നേട്ടമാണ്. അതുകൊണ്ട് എല്ലാ വകുപ്പുകളെയും എത്രയും പെട്ടെന്ന് ഏകോപിപ്പിക്കാൻ കഴിയും. ഏതെങ്കിലും മന്ത്രിക്ക് ചുമതല നൽകിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പിന് ചുമതല നൽകിയാൽ മറ്റു വകുപ്പുകളെ ഏകോപിപ്പിക്കുക എന്നത് അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. മുഖ്യമന്ത്രി തന്നെയാണ് ഇടപെടുന്നത് എങ്കിൽ എല്ലാ വകുപ്പുകളെയും എല്ലാ വകുപ്പ് സെക്രട്ടറിമാരെയും ഏകോപിപ്പിക്കാനും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കര നാവിക സേനകളെ രംഗത്തിറക്കാനും ഒക്കെ എളുപ്പത്തിൽ കഴിയും. മുഖ്യമന്ത്രിയാണ് വകുപ്പിന്റെ ചുമതല വഹിക്കുന്നത് എങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുകയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. ഏതായാലും മഴ തുടങ്ങിയതേയുള്ളൂ, ഇനിയും വരാനുണ്ട് വലിയ മഴ എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടോ രണ്ടായിരത്തി പത്തൊൻപതോ വീണ്ടും ആവർത്തിക്കുമോ എന്ന സംശയം പോലും ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെയാണ് എല്ലാവരും ഇരിക്കുന്നത്. ഇനി കേരളീയർക്ക്, മലയാളികൾക്ക് ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ്. എവിടെയാണ്, എപ്പോഴാണ്, എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ ഇരിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏക പോംവഴി.